ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നല്ലൊരു നാടൻ ഒഴിച്ചുകറി ആയിട്ടുള്ള പപ്പായക്കറിയുടെ റെസിപ്പി ആയിട്ടാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണിത്. ഈ ഒരു കറി ഉണ്ടാക്കാനായിട്ട് ഞാൻ ഒരു മുറി പച്ച പപ്പായ എടുത്തിട്ടുണ്ട്. ഈ ഒരു പപ്പായ തോലും കുരുവെല്ലാം കളഞ്ഞ് നന്നായിട്ടൊന്ന് കഴുകി ഇതുപോലെ ക്യൂബ്സ് ആയിട്ടൊന്ന് മുറിച്ചെടുക്കാം. ഇനി ഒരു മൺചട്ടി ചൂടാക്കാൻ വെച്ച് അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. എണ്ണ ചൂടായി വരുമ്പം ഇതിലേക്ക് ഒരു പത്ത് പന്ത്രണ്ട് ചെറിയുള്ളി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ബ്രൗൺ കളർ ആവണ്ട, ഒന്ന് വാടി വന്നാൽ മതി. ഇനി വഴറ്റിയതിന് ശേഷം നമുക്കൊന്ന് കോരി വെക്കാം. ഇനി അതേ ഒരു എണ്ണയിലേക്ക് തന്നെ ഒരു വലിയ തക്കാളി ഇട്ടിട്ടുണ്ട്. ചെറുതാണെങ്കിൽ രണ്ടെണ്ണം എടുക്കാം, വലുതാകുമ്പോൾ ഒന്ന് മതി. ഇനി തക്കാളി ഒന്ന് ഫ്രൈ ചെയ്തതിന് ശേഷം മാറ്റി വെക്കാം. ഇനി അതേ ഒരു എണ്ണയിലേക്ക് തന്നെ നമ്മൾ മുറിച്ച് വെച്ചിരിക്കുന്ന പപ്പായയുടെ പീസസും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് വഴറ്റിയെടുക്കാം. ആ ഒരു പപ്പായയുടെ പച്ചമണമൊക്കെ ഒന്ന് മാറി അത്യാവശ്യം ഒന്ന് ഫ്രൈ ആയി വരുമ്പം അത് നമുക്ക് എണ്ണയിൽ നിന്ന് കോരിയെടുക്കാം. ഇനി ഒരു നെല്ലിക്ക വലുപ്പത്തിന് പുളിയെടുത്ത് അതിലേക്ക് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് നല്ലൊരു പുളിവെള്ളം റെഡിയാക്കിയെടുക്കാം. ഈ ഒരു സമയം കൊണ്ട് നമ്മുടെ തക്കാളി ഉള്ളിയും ചൂടാറിയിട്ടുണ്ടാകും. അപ്പോൾ ഇതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് തക്കാളിയുടെ തോലും കൂടെ കളഞ്ഞ് ഒട്ടും വെള്ളം ചേർക്കാണ്ട് നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കാം. ഇനി നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്യാനെടുത്ത അതേ ഒരു എണ്ണയിലേക്ക് തന്നെ കാൽ ടീസ്പൂൺ ഉലുവ, ഒരു രണ്ടല്ലി വെളുത്തുള്ളി, ഒരു ചെറിയൊരു കഷ്ണം ഇഞ്ചി നീളത്തിലരിഞ്ഞതും പച്ചമുളകും കറിവേപ്പിലയും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനി പച്ചമണം മാറിക്കഴിയുമ്പം ഇതിലേക്കിനി ഒരു ടീസ്പൂൺ അളവിൽ മല്ലിപ്പൊടി, അതുപോലെ ഒരു ടീസ്പൂൺ മുളക് പൊടി, ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്തിട്ടുണ്ട്. ഇനി പൊടികളുടെയും കൂടെ ഒന്ന് പച്ചമണം മാറിക്കഴിയുമ്പം നമ്മൾ നേരത്തെ അരച്ചു വെച്ചിരിക്കുന്ന ആ ഒരു പേസ്റ്റും കൂടെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി മിക്സിയുടെ ജാറിലേക്ക് ഒരു കാൽ കപ്പ് വെള്ളം കൂടെ എടുത്ത് അതും കൂടെ ഇതിലേക്ക് ഒഴിക്കുന്നുണ്ട്. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്കിതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന പുളിവെള്ളമാണ് ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പോൾ ആ ഒരു പുളിവെള്ളം കൂടെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഈ ഒരു പുളിവെള്ളത്തിൻ്റെയും പച്ചമണമൊക്കെ ഒന്ന് മാറി നന്നായിട്ടൊന്ന് തിളച്ച് വരണം. അപ്പോൾ ഈ ഒരു സമയത്ത് നമുക്ക് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നന്നായി തിളച്ച് വരുന്ന ഈ ഒരു സമയത്ത് നമുക്കിതിലേക്ക് പപ്പായയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി പപ്പായയും കൂടി ഇട്ട് മിക്സ് ചെയ്ത് നമുക്ക് ഗ്രേവിക്ക് എത്രയാണോ വെള്ളം ആവശ്യമായിട്ടുള്ളത് അതും കൂടി ഈ ഒരു സമയത്ത് തന്നെ ഒഴിച്ചു കൊടുക്കാം. ഇനി നന്നായി മിക്സ് ചെയ്തതിന് ശേഷം ഒരു മൂന്നോ നാലോ മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ വെച്ച് ഒന്നുകൂടെ ഒന്ന് തിളപ്പിച്ചെടുക്കാം. ഇനി അവസാനമായിട്ട് ഇതിലേക്കൊരു കാൽ ടീസ്പൂൺ അളവിൽ ഉലുവ പൊടിച്ചതും അതുപോലെ തന്നെ കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടെ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് ഒരു അരമണിക്കൂർ അങ്ങനെ തന്നെ അടച്ചു വെക്കാം. അരമണിക്കൂർ കൊണ്ട് നമ്മുടെ കറി നല്ല സെറ്റായിരിക്കുന്നുണ്ടാവും. ശരിക്കും മീൻകറിയൊക്കെ തന്നെ ഈ ഒരു കറിയുടെ മുമ്പിൽ ഒന്നുമല്ല, അത്രയ്ക്കും ടേസ്റ്റാണ്. നമുക്ക് ചോറിൻ്റെ കൂടെ നല്ല അടിപൊളി കോമ്പിനേഷനാണ് ഈ ഒരു കറി. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണേ.